ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളും പാപങ്ങളും അടിയങ്ങളോട് ക്ഷമിക്കണമേ. അവിടുന്ന് അടിയങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് അടിയങ്ങളെ നേർവഴിക്ക് നടത്തണമേ. ഇന്നത്തെ ദിവസം അടിയൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അടിയനെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുവാനും അതിലൂടെ ഒരു നന്മ അനുഭവിപ്പാനും ഇടയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു, ഉത്തരമരുളണമേ. ആമേൻ. ഇന്നത്തെ ദിവസം ധ്യാനത്തിനായി എടുത്തിരിക്കുന്ന വാക്യം അപ്പോസ്തലനായ പൗലോസ് എബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം നാലാം വാക്യം. വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവും ആയിരിക്കട്ടെ, എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. ഇന്ന് ധ്യാനത്തിന് ഈ വാക്യം എടുക്കാനൊരു കാരണമുണ്ട്. അതെന്താണെന്നറിയാവോ? ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചകളായിട്ട് വിവാഹ സംബന്ധമായിട്ട് രണ്ട് വാർത്തകൾ കേട്ടു. ഒന്നാമത്തെ വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് ആ കുട്ടിയെ ഭർത്താവ് നിരന്തരം പീഡിപ്പിച്ചിരുന്നു. സ്വർണമില്ല, പണമില്ല, ജോലിയില്ല, സൗന്ദര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നിരന്തരം ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്നാണ് കേൾക്കാൻ അറിഞ്ഞത്. രണ്ടാമത്തെ വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടിയെ ഒരു പയ്യൻ വിവാഹം കഴിച്ചു. പിറ്റേ ദിവസം ഈ കുട്ടിയെ വീട്ടിൽ കൊണ്ടുവിടുന്നു. അതിനുശേഷം ഈ പയ്യൻ വിദേശത്തേക്ക് പോകുന്നു. ആദ്യത്തെ കേസിൽ അതൊരു ഹിന്ദു വിവാഹമായിരുന്നു എങ്കിൽ രണ്ടാമത്തെ കേസിൽ ഇത് ഈ പയ്യൻ പയ്യനും പെൺകുട്ടിയും ക്രിസ്ത്യാനികളാണ്. ഈ പയ്യന് പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാരണത്താലാണ് അദ്ദേഹം കല്യാണം കഴിച്ച് പിറ്റേ ദിവസം തന്നെ ആ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുപോയി വിടുന്നു. എനിക്ക് വിവാഹം കഴിക്കാൻ പോകുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് വിവാഹം കഴിക്കുന്നത് എന്നുള്ള ഒരു ബോധം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? ഒന്നാമത്തെ കാരണം, നിങ്ങൾക്കൊരു ജീവിത പങ്കാളിയെ വേണം. നിങ്ങൾക്ക് ഒരു ലൈഫ് പാർട്ട്ണറിനെ വേണം. അതുകൊണ്ടാണ് നിങ്ങൾ വിവാഹം കഴിക്കുന്നത്. രണ്ടാമത്തെ കാരണം എന്താ? നിങ്ങൾക്കൊരു കുടുംബം വേണം, അല്ലേ? നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ച് അവിടെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോടൊത്ത് അല്ലെങ്കിൽ ഭർത്താവിനോടൊത്ത് നിങ്ങൾ നിങ്ങൾ കുട്ടികളോടൊത്ത് നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ആ ഒരു ഡ്രീം നിങ്ങൾക്കുണ്ടെങ്കിലാണ് നിങ്ങൾ വിവാഹം കഴിക്കണ്ടേ. അങ്ങനെ ഒരു ജീവിതം സ്വപ്നം കാണുന്നുണ്ട്, അങ്ങനെ ഒരു ജീവിതം വേണം എങ്കിൽ മാത്രമാണ് നിങ്ങൾ വിവാഹ വിവാഹം കഴിക്കേണ്ടത്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ വിവാഹം കഴിക്കുന്നത് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒന്ന് രണ്ട് ചോദ്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഒരു പയ്യനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പോവുകയാണെങ്കിൽ ആ പയ്യൻ സ്വയം ചോദിക്കണം, ഞാൻ എന്തിനു വേണ്ടിയാണ് കല്യാണം കഴിക്കുന്നത്? ഞാൻ സ്ത്രീധനത്തിന് വേണ്ടിയാണോ വിവാഹം ചെയ്യുന്നത്? ഒന്നാമത്തെ ചോദ്യം സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്, ഞാൻ സ്ത്രീധനത്തിന് വേണ്ടിയാണോ വിവാഹം ചെയ്യുന്നത്? രണ്ടാമത്തെ ചോദ്യം ചോദിക്കേണ്ടത്, എനിക്ക് ഈ പെൺകുട്ടിയെ ഇഷ്ടമാണോ? എനിക്ക് ഈ പെൺകുട്ടിയെ ലൈഫ് പാർട്ട്ണറായി ലൈഫ് ലോങ് ലൈഫ് ലോങ് കൂടെ കൊണ്ടു നടക്കാൻ എനിക്ക് താല്പര്യമുണ്ടോ? അത് സ്വയം ചോദിക്കേണ്ട. ഒരു പെൺകുട്ടി ഇപ്പോൾ ഒരു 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 ഭർത്ത ഒരു പയ്യനെ കാണുമ്പോൾ ആ പെൺകുട്ടി സ്വയം സ്വന്തം മനസ്സിൽ ചോദിക്കണം, എനിക്ക് ഈ പയ്യൻ മതിയോ? ലൈഫ് ലോങ് കൂടെ എൻ്റെ പാർട്ട്ണറായിട്ട് എനിക്ക് ഈ പയ്യൻ മതിയോ? എനിക്ക് ഈ പയ്യനെ ഇഷ്ടമായോ? അതുപോലെ തന്നെ ഈ ഭർത്താവും സ്വയം ചോദിക്കണം, എനിക്ക് ഈ പെൺകുട്ടിയെ ഇഷ്ടമായോ? എനിക്ക് ലൈഫ് ലോങ് പാർട്ട്ണറായിട്ട് കൊണ്ടു നടക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കണം. എന്ന് ചോദിച്ചാൽ മാത്രമേ ആ വിവാഹ ബന്ധം ഏർപ്പെടുമ്പോൾ അതിലൊരു നീതി പുലർത്താൻ നിങ്ങളെക്കൊണ്ട് പറ്റൂ. ഞാൻ പറഞ്ഞു, ഒരു വിവാഹം ചെയ്യാൻ പോകുന്ന ആണുങ്ങളെല്ലാം സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എനിക്ക് സ്ത്രീധനം വേണോ? ഇന്ത്യയിൽ ഒരു നിയമമുണ്ട്, ഡൗറി പ്രൊഹിബി പ്രൊഹിബിഷൻ ആക്ട്. ഈ നിയമം നിലവിൽ വന്നത് മെയ് ഒന്നിനാണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് അറുപ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മെയ് ഒന്നിനാണ് ഡൗറി പ്രൊഹിബിഷൻ ആക്ട് നിലവിൽ വന്നത്. ഈ നിയമം അനുസരിച്ച് സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും ശിക്ഷാർഹമാണ്. അപ്പോൾ സ്ത്രീ സ്ത്രീധനം വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് നിയമപരമ നിയമപരമായിട്ട് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് നിയമം വന്നത്. ഇപ്പോൾ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പലരും ഈ വിവാഹം കഴിക്കാൻ പോകുമ്പോൾ ആരും സ്ത്രീധനം ചോദിക്കത്തില്ല. പകരം പെൺകുട്ടിയുടെ വീട്ടുകാരോട് പറയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ഈ വിവാഹം കഴിഞ്ഞ് ഈ പെൺകുട്ടി ഈ ഭർത്താവിൻ്റെ വീട്ടിലെത്തുമ്പം മുതൽ പല വീടുകളിലും ഈ പെൺകുട്ടികളുടെ സാധനങ്ങൾ പരിശോധിക്കും. ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ പൈസയെക്കുറിച്ച് ഈ റിലേറ്റീവ്സ്, പേരൻസ് അവരെല്ലാം ചേർന്ന് ഒരു ചർച്ച നടത്തും. അതുപോലെ തന്നെ സൂത്രത്തിൽ ഈ പെൺകുട്ടിയുടെ സ്വർണ്ണാഭരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കൈക്കലാക്കാൻ ശ്രമിക്കും. അതിനുശേഷം ഭർത്താവിനോട് പറയും, ഭർത്താവിൻ്റെ പേരൻസ് ആയിരിക്കും അല്ലെങ്കിൽ ചിലപ്പോൾ റിലേറ്റീവ്സ് ആയിരിക്കും, ഭയങ്കര വിഷമിച്ച് പറയും, മോനെ നിനക്ക് ഈ പെണ്ണിനേക്കാൾ നല്ലൊരു പെണ്ണിനെ കിട്ടേണ്ടതായിരുന്നു, ഈ പെണ്ണിനെ കാണാൻ ഭംഗിയില്ല, നല്ല സ്ത്രീധനം കിട്ടേണ്ടതായിരുന്നു നിനക്ക്, നിനക്ക് നല്ല ക്വാളിഫിക്കേഷനുണ്ട്, നിനക്ക് കാണാൻ നല്ല ഭംഗി നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നിനക്ക് ഇതിനേക്കാൾ നല്ലൊരു പെണ്ണിനെ കിട്ടേണ്ടതായിരുന്നു, നല്ല സ്ത്രീധനമുള്ള പെണ്ണിനെ കിട്ടേണ്ടതായിരുന്നു, നമുക്ക് അബദ്ധം പറ്റിപ്പോയി. നിൻ്റെ കൂട്ടുകാരായിട്ടുള്ള ഇന്ന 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 ആൾക്കാരെ നോക്ക്, അവർക്കൊക്കെ കിട്ടിയ സ്ത്രീധനം നോക്ക്, അവർക്ക് അവരൊക്കെ കിട്ടിയ പെൺകുട്ടികളെ നോക്ക്, അവർക്കത്രയും കിട്ടിയല്ലോ, നിനക്കൊന്നും കിട്ടിയില്ലല്ലോ, നിനക്ക് സ്ത്രീധനം കിട്ടിയില്ല, നിനക്ക് നല്ല പെണ്ണിനെ കിട്ടിയില്ല. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഈ ഭർത്താവ് ചിലപ്പോൾ കണ്ടിഷ്ടപ്പെട്ടൊക്കെ കെട്ടിയതായിരിക്കും, എന്നാലും മനസ്സിൽ ഭയങ്കര വിഷമം വരും. ആ മനു ആ ഭർത്താവിന് ഭയങ്കര വിഷമം വരും. നല്ലൊരു വിവാഹ ജീവിതം ആരംഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു പോയ ഈ പയ്യൻ്റെ മനസ്സിൽ മൊത്തം വിഷമം കൊണ്ടങ്ങ് നിറയും. നിയമമനുസരിച്ച് സ്ത്രീധനം പാടില്ല എന്ന് പറഞ്ഞു. ഇനി ബൈബിൾ അനുസരിച്ച് സ്ത്രീധനം വാങ്ങിക്കാമോ? ബൈബിൾ അനുസരിച്ച് അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുത്, അല്ലേ? അപ്പോൾ സ്ത്രീധനം അന്യൻ്റെ മുതലാണ്, അപ്പോൾ അത് ആഗ്രഹിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു, വിവാഹം ചെയ്യാൻ പോകുന്ന ആണുങ്ങളെല്ലാം സ്വയം ചോദിക്കേണ്ട രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് ആണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതാണ് മെയിൻ ചോദ്യം. ഈ ചോദ്യത്തിന് ആണ് ഏറ്റവും പ്രസക്തിയുള്ളത്. അതായത്, എനിക്ക് ഈ പെൺകുട്ടിയെ ഇഷ്ടമായോ? പല പയ്യന്മാരും ഈ വിവാഹം കഴിക്കുന്നതെന്ന് പറയുന്നത് വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ്. ചിലപ്പോൾ ഈ പയ്യൻ പറയും, എനിക്ക് ഈ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടമായില്ല, എനിക്ക് ഈ കല്യാണം വേണ്ടാന്ന് പറയും. പക്ഷേ വീട്ടുകാർ വെറുതെ വിടത്തില്ല, അവർ നിർബന്ധിച്ച് ഈ വിവാഹം കഴിപ്പിക്കും. കഴിപ്പിച്ച് മിക്കവാറും ആണുങ്ങൾ വിവാഹശേഷം ഈ പെൺകുട്ടിയെ പതുക്കെ സ്നേഹിച്ചൊക്കെ തുടങ്ങും. പക്ഷെ അപ്പോഴും വീട്ടുകാർ പെൺകുട്ടിയോട് പറയും, എൻ്റെ മോന്, പെൺകുട്ടിയോട് നേരിട്ട് തന്നെ ചെന്ന് പറയും, എൻ്റെ മോന് നിന്നെ വേണ്ടായിരുന്നു. ഇത് ഈ പെൺകുട്ടിയുടെ മനസ്സിൽ കുറച്ച് മനപ്രയാസം ഉണ്ടാക്കും, ചില മുറിവുകളൊക്കെ ഉണ്ടാക്കും. ഇനി വിവാഹശേഷം ഈ പയ്യന് ശരിക്കും ഈ പെൺകുട്ടിയെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ആ പെൺകുട്ടിക്കും അതുപോലെ തന്നെ ഈ പയ്യന് ഒരുപോലെ മനപ്രയാസം ഉണ്ടാക്കും. അവരുടെ ജീവിതത്തിൽ വളരെ മനപ്രയാസമുള്ള ഒരു ജീവിതമായിട്ട് ജീവിതമായിട്ട് പോകും. അപ്പോൾ നമ്മൾ ഈ പാപം ചെയ്യാനുള്ള സാധ്യത എന്നുള്ളത് ഈ മനസ്സിനുണ്ടാകുന്ന മുറിവുകൾ, മനസ്സിലുണ്ടാകുന്ന വിഷമങ്ങൾ, വേദനകളൊക്കെ കാരണമാണ്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളും ചോദിച്ച്, സ്വയം ചോദിച്ച് അതിനൊരു പോസിറ്റീവായിട്ടുള്ള മറുപടി നമ്മുടെ മനസ്സ് നമുക്ക് തരുവാണെങ്കിൽ മാത്രമേ ഈ വിവാഹത്തിൽ ബന്ധത്തിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. അതുപോലെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ ആണുങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്, സ്വന്തം ചെലവിൽ ഞാൻ കഴിയും, എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ചെലവുകൾ, എൻ്റെ ഭാര്യയുടെ ചെലവുകൾ, എനിക്ക് കുട്ടികളുണ്ടാകുവാണെങ്കിൽ അവരുടെ ചെലവുകൾ എനിക്ക് എടുക്കാൻ സാധിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിലേ നിങ്ങൾ വിവാഹ ബന്ധത്തിൽ പോകാവുള്ളൂ, വിവാഹം കഴിക്കാൻ നിങ്ങൾ പോകാവുള്ളൂ. എൻ്റെ ഭാര്യയും മക്കളെയും ഞാൻ സ്വന്തമായി അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി അവരെ നോക്കും എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കണം. അപ്പോൾ അങ്ങനെ സ്വയം തീരുമാനിക്കുമ്പോൾ നിങ്ങൾ, എനിക്ക് ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്യില്ല, എനിക്ക് എൻ്റെ പേരൻസിൻ്റെ പൈസ ആവശ്യമില്ല, എൻ്റെ ഇൻലോസിൻ്റെ പൈസ ആവശ്യമില്ല, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളെയും നോക്കാൻ ഞാനും എൻ്റെ ഭാര്യയും ഒരുമിച്ച് ജോലി ചെയ്ത് ഞങ്ങളുടെ ജീവിതം നന്നാക്കും, ഞാൻ സ്വന്തമായി വീട് വയ്ക്കും, എൻ്റെ ഭാര്യയും ഞാനും സ്വന്തമായിട്ട് അധ്വാനിച്ച് ഞങ്ങൾ വീട് വയ്ക്കും, ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കും, ഞങ്ങളുടെ കുട്ടികൾക്ക് ജോലി, അങ്ങനെ ഒരു തീരുമാനം നിങ്ങളുടെ ഉള്ളിലുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് സുഖമില്ലാതെ വന്നു, നിങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാതെ വന്നു, നിങ്ങൾ സഹായം വേണേ ചോദിക്കാം എന്നല്ലാതെ, സഹായം എന്ന് പറയുന്നത് നിങ്ങളെന്ന് പറ അത് സഹായം കിട്ടിയില്ലെങ്കിൽ അത് അവരുടെ ബാധ്യതയല്ല. നിങ്ങൾക്ക് സഹായം ചോദിക്കാം. നിങ്ങൾക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളുടെ ബേസിക് നീഡ്സ് മീറ്റ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം എന്നുള്ളതല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും അതിൻ്റെ പേരിൽ നിങ്ങളുടെ പാർട്ട്ണറിനെ പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു ദോഷത്തിന് പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ നീ തന്നില്ല എൻ്റെ ജീവിതം നശിച്ചു ആ ആ രീതിയിലുള്ള സംസാരങ്ങൾ അത് നിങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ജീവിതം നിങ്ങൾ ജീവിക്കാതിരിക്കുക. നിങ്ങൾ സ്വന്തമായി അധ്വാനിക്കുകയും നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും നിങ്ങൾ പൈസ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകാനുള്ള വഴികൾ നിങ്ങൾ കുടുംബമായിട്ട് കണ്ടെത്തുകയും ചെയ്യാൻ ചെയ്ത് നിങ്ങൾ അങ്ങനെ ഒരു മനോഹരമായ ജീവിതം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഏറ്റവും നിങ്ങളുടെ വിവാഹ ജീവിതം ഏറ്റവും നിർമ്മലമുള്ളത്, ഏറ്റവും മനോഹരമായിട്ടും ഉള്ള ഒരു ജീവിതം നയിക്കാൻ എല്ലാ എല്ലാവർക്കും അങ്ങനെയുള്ള ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഞാനിതാ നിർത്തുന്നു. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.